ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സുകളുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാട്ടോ വരുന്നത്. നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പെറ്റ് സർവീസും ഡയറക്റ്റ് ഡെലിവറിയും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വലിയ വലിയ പ്ലാന്റ്സുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ പെറ്റ് സർവീസിൽ അല്ലെങ്കിൽ ഡയറക്റ്റ് കളക്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ എൻ്റെ പേര് സുർമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. അതുപോലെ തന്നെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ നേരിട്ടും എത്തിച്ച് തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ നേരിട്ട് എത്തിച്ച് തരുന്നതാണ്. അപ്പോൾ നമുക്ക് മൾട്ടിഗ്രാഫ്റ്റഡ് ബോഗൻവില്ലയുടെ നല്ല വലിയ പ്ലാന്റുകളുടെ കുറേ സ്റ്റോക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മുടെ whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതെല്ലാം ചില്ലി വെറൈറ്റീസ് ആണ് വരുന്നത്. ചില്ലിയുടെ കളറുകളാണ് എല്ലാത്തിലും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല വലിയ പ്ലാന്റുകളാണ്, ചെറിയ പ്ലാന്റുകളല്ലേ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മളൊരു അടിപൊളി പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കൂടി നൽകുന്നുണ്ട്. ഇതാ പിങ്ക് മാസ്മല എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഹൈബ്രിഡ് ബോഗൻവില്ല, അതാ ലീഫൊക്കെ വെരിക്കേഷനിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. പിങ്ക് മാസ്മലയുടെ ഈ ഒരു പ്ലാന്റ് നമ്മൾ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ വിന്നർക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കൂ കേട്ടോ. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ദാ ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ ഒരു പ്ലാന്റ് നമ്മൾ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്ലാന്റ്സുകളും മേടിച്ചിട്ടുള്ളവരും ഒക്കെ ഇതിൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പല ആളുകളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തോളൂ കേട്ടോ. നമ്മുടെ ആനിവേഴ്സറി സ്പെഷ്യൽ സെയിൽ വീഡിയോയിൽ നമ്മൾ പത്ത് പേർക്ക് അയ്യായിരം രൂപ വിലമതിക്കുന്ന ഗിഫ്റ്റ് പ്ലാന്റുകൾ അനൗൺസ് ചെയ്തിരുന്നു. അതിൻ്റെ വിന്നറെ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് പേർക്കുള്ള ഗിഫ്റ്റ് പ്ലാന്റുകൾ നമ്മൾ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള എല്ലാവർക്കും നാളെ നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റുകൾ ഇവിടുന്ന് അയക്കുന്നതായിരിക്കും. അപ്പം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. വരും ദിവസങ്ങളിലൊക്കെ ഒരുപാട് അടിപൊളി ഓഫേഴ്സും ഇതുപോലെ ഗിഫ്റ്റ് പ്ലാന്റുകളൊക്കെ നമ്മൾ നൽകുന്നതായിരിക്കും കേട്ടോ. ദാ ഡോക്ടർ റാവു റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന കവർ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. നല്ല വെരിഗേഷൻ ലീഫിൽ നല്ല റെഡ് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്ത നമുക്ക് വരുന്നത് കാൾസ് ഗ്രീൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന കാൾസ് ഗ്രീൻ്റെ പ്ലാന്റിനും ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. നിറയെ വൈറ്റ് ഫ്ലവർ തരുന്ന സുബ്ര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന സുബ്രയുടെ പ്ലാന്റിനും ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് വൺ ഹൺഡ്രഡ്, നൂറ് രൂപ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് കയാട്ടയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് വെറൈറ്റിയാണ്. അപ്പോൾ കയാട്ടയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ.
ഇതാ കയാട്ട മജന്തയുടെ നല്ല വലിയ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന കയാട്ട മജന്തയുടെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റി, അഞ്ഞൂറ്റി എൺപത് രൂപ. അതുപോലെ തന്നെ തിമ്മ യെല്ലോ, നല്ല ടോപ്പ് റെയറിലുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ തിമ്മ യെല്ലോ. ഇതുപോലെ ഫ്ലവറുകളൊക്കെ വന്ന് തുടങ്ങിയത് ഈ ഒരു സൈസ് വരുന്ന തിമ്മ യെല്ലോയുടെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഫോർ ട്വൻറ്റി, നാനൂറ്റി ഇരുപത് രൂപ. നമുക്ക് കാലിഫോർണിയ ഗോൾഡ് നല്ല റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല യെല്ലോ ഫ്ലവർ നിറയെ തരുന്ന ഒരു വെറൈറ്റിയാണ്. വേണമെങ്കിൽ നമുക്കിത് ഹാങ്ങിങ്ങിലും സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് ഇങ്ങനെയാണ്. കാലിഫോർണിയ ഗോൾഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി. അതിൻ്റെ ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന കാലിഫോർണിയ ഗോൾഡിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഫോർ ട്വൻറ്റി, നാനൂറ്റി ഇരുപത് രൂപയാണ്. ഈ പ്രാവശ്യത്തെ നമ്മുടെ സെയിൽ വീഡിയോയിൽ നിന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. വാജിദ് വാജിദ് റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന വാജിദ് റെഡിൻ്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഫ്ലവറിങ് ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന വാജിദ് റെഡിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. അടുത്ത നമുക്ക് വരുന്നത് സക്യൂറ ബെല്ലാക്കാട്. അതാ ഈ ഒരു സൈസ് വരുന്ന ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. നല്ല ഹാങ്ങായി തുടങ്ങിയ ഫ്ലവറിങ് വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ് കേട്ടോ സക്യൂറ ബെല്ലാക്കാട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ സെവൻറ്റി, നാനൂറ്റി എഴുപത് രൂപ. ടാങ്ക്ലോങ് പിങ്കിൻ്റെ നല്ല അടിപൊളി പ്ലാന്റ്സുകൾ നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങിയ ടാങ്ക്ലോങ് പിങ്ക്, ടാങ്ക്ലോങ് ഓറഞ്ച് റെഡൊക്കെ എപ്പോഴും അവൈലബിൾ ആണ്. പക്ഷേ പിങ്ക് അത്ര കോമൺ ആയിട്ട് വരുന്ന ഒരു വെറൈറ്റി അല്ലേ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ടാങ്ക്ലോങ് പിങ്കിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഫ്ലെയിം റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് വയലറ്റ് സെപ്റ്റംബറിൻ്റെ നല്ല അടിപൊളി പ്ലാന്റ്സുകൾ ഈ ഒരു സൈസൊക്കെ വരുന്ന വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ്സും റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ. നമുക്ക് വരുന്നത് മിസ് ഹോളണ്ടിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ ഈ ഒരു സൈസ് വരുന്ന മിസ് ഹോളണ്ടിൻ്റെ പ്ലാന്റ്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ടു ഫോർട്ടി, നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ടു ഫോർട്ടി റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള ചോക്ലേറ്റ് ബ്രൗണിൻ്റെ ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങിയ ഈ ഒരു സൈസ് വരുന്ന ചോക്ലേറ്റ് ബ്രൗണിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപ. നമുക്ക് വരുന്നത് മഹാരയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന മഹാരയുടെ ഈ ഒരു കളറാണ് വരുന്നത്. ഈ ഒരു കളർ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ. അതിൻ്റെ ഇത് ലൈറ്റ് പിങ്ക് വരുന്ന കളറും അവൈലബിൾ ആണ് കേട്ടോ. ടു ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. തിമ്മ റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന തിമ്മ റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ട്വൻറ്റി ഇരുന്നൂറ്റി ഇരുപത് രൂപ. ടൈഗർ സക്യൂറ നല്ല ടോപ്പ് റെയറിലുള്ളൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല വെരിഗേഷനൊക്കെ കയറി വന്നിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ നമുക്ക് സ്റ്റോക്കിലുള്ളത്. ടൈഗർ സക്യൂറയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി അറുന്നൂറ്റി അൻപത് രൂപ. ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. അടർണയുടെയും ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങി അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമുക്ക് നല്ല വെർത്തായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ വെറൈറ്റിക്ക് നല്ല റേറ്റ് ഉള്ളതാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നൽകുന്നത്. അടർണയൊക്കെ നല്ല ടോപ്പ് റെയറിലുള്ള നല്ല ഡിമാൻഡിങ് പ്ലാന്റ് തന്നെയാണ്. അടുത്ത നമുക്ക് വരുന്നത് റെയിൻബോ വെരിഗേറ്റഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഈ ഒരു സൈസ് വരുന്ന റെയിൻബോ വെരിഗേറ്റഡ് ഇതുപോലെ ചെറുതായിട്ട് ഫ്ലവറുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ റെയിൻബോ വെരിഗേറ്റഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി നാനൂറ്റി എൺപത് രൂപ. ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങിയ സക്യൂറയുടെ നല്ല വലിയ ഇതുപോലെ എട്ടിഞ്ച് പോഡിൽ വന്നിട്ടുള്ള നല്ല വലിയ പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. സക്യൂറയുടെ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി അറുന്നൂറ്റി അൻപത് രൂപ. വെരിഗേറ്റഡ് ട്രൈ കളറിൻ്റെ ഈ ഒരു സൈസ് വരുന്ന എട്ടിഞ്ച് പോഡിൽ വന്നിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഫൈവ് എയ്റ്റി റുപ്പീസാണ് വരുന്നത്. അതുപോലെ തന്നെ ട്രൈ കളറും ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ട്രൈ കളർ. ഇതൊക്കെ നമുക്ക് എപ്പോഴും ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. സീസൺ അല്ലെങ്കിലും ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് ട്രൈ കളറിൻ്റെ വെറൈറ്റികൾ. അപ്പോൾ അതാ ട്രൈ കളറിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വെരിഗേറ്റഡ് ട്രൈ കളറും സ്റ്റോക്കിലുണ്ട് കേട്ടോ. അടുത്ത നമുക്കിതാ ഈ ഒരു മൂന്ന് വെറൈറ്റി പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. അതിൽ ഫസ്റ്റ് നമുക്ക് ജാക്കി റാണിയുടെ വെറൈറ്റികളാണെന്നാണ് തോന്നുന്നത്, കറക്റ്റ് ഐഡിയ അറിയില്ലേ. ഫസ്റ്റ് വെറൈറ്റി വരുന്നത് യെല്ലോ ഫ്ലവർ ആണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ്, ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ യെല്ലോ കളറുണ്ട്, അതുപോലെ തന്നെ ദാ റെഡ് വരുന്ന ഒരു കളറും നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം നല്ല വലിപ്പമുള്ള വലിയ മദർ പ്ലാന്റുകളാണ്. അടുത്ത് വരുന്നതാ ഇതിനകത്ത് നിറയെ ഫ്ലവർ ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു കളറിൽ. ഈ ഒരു സൈസ് വരുന്ന വലിയ പ്ലാന്റുകൾ നമുക്ക് ഒരു വെറൈറ്റിയുടെ തന്നെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഓരോ വെറൈറ്റിക്കും റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ്, four eighty plus C C. ഇനി ഈ മൂന്ന് പ്ലാന്റ്സും ഈ മൂന്ന് കളറും ഒരുമിച്ചെടുക്കുന്നവർക്കൊരു കോംബോ ഓഫർ കൂടിയുണ്ട്. ഈ ഒരു മൂന്ന് വെറൈറ്റി, ഇത്ര ബിഗ് സൈസിലുള്ള ഈ മൂന്ന് വെറൈറ്റിയും കൂടി ഒരുമിച്ചെടുക്കുന്നവർക്കുള്ള കോംബോ ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ പ്ലസ് സി സി ആണ്. ഇത് നിങ്ങൾക്ക് പെറ്റ് സർവീസിലോ അല്ലെങ്കിൽ ഡയറക്റ്റ് കളക്ട് ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ സ്യൂട്ട് ആവുന്നത്. അത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നല്ല വെർത്തായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളേ. മഹാരയുടെ ഈ ഒരു കളർ ഫ്ലവർ വരുന്ന പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അത് നമുക്ക് ടോർച്ചിൻ്റെ ഈ ഒരു കളർ കൂടി അവൈലബിൾ ആണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ്, ചെറിയ പ്ലാന്റ് അല്ല. ഈ ഒരു സൈസ് വരുന്ന വലിയ ബിഗ് സൈസ് മദർ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി ആണ്, നാനൂറ്റി എൺപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവറിങ് തരുന്ന തായ്ലൻഡ് പ്രിൻസ്, അതിൻ്റെ കളറിൻ്റെ ഭംഗി കണ്ടോ, ഫ്ലവറിൻ്റെ അത്ര ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് തായ്ലൻഡ് പ്രിൻസ്. ഈ ഒരു സൈസ് വരുന്ന തായ്ലൻഡ് പ്രിൻസസിൻ്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്നതിന് ഫൈവ് ട്വൻറ്റി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് നമ്മുടെ വാട്ടർമെലൺ കിസിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസാണ് വാട്ടർമെലൺ കിസിൻ്റെ പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന വാട്ടർമെലൺ കിസിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. അതുപോലെ തന്നെ നല്ല മൾട്ടിഗ്രാഫ്റ്റഡ് ബോഗൻവില്ലയുടെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ മൾട്ടിഗ്രാഫ്റ്റഡിനകത്തൊക്കെ ചില്ലി വെറൈറ്റീസ് ആണ് വരുന്നത്. നല്ല വലിയ പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് ആളുകൾ മൾട്ടിഗ്രാഫ്റ്റഡിൻ്റെ ബോഗൻവില്ല പ്ലാന്റ്സുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്. കയ്യിൽ കിട്ടിയ എല്ലാവരും വളരെ ഹാപ്പിയാണ്. എല്ലാവരും പറഞ്ഞ ഒരു അഭിപ്രായം, വീഡിയോയിൽ കണ്ടതിൽ നിന്നും അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകൾ, അത്രയും വലിപ്പമുള്ള പ്ലാന്റുകളാണെന്ന് വിചാരിച്ചിരുന്നില്ല, അത്രയും വലിയ പ്ലാന്റുകളാണ് നിങ്ങൾ നൽകിയതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള മൾട്ടിഗ്രാഫ്റ്റഡ് ബോഗൻവില്ലയുടെ ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇതിനകത്ത് മെയിനായിട്ടും ചില്ലി വെറൈറ്റീസ് ആട്ടോ വരുന്നത്. അപ്പോൾ ചില്ലി വെറൈറ്റീസിൻ്റെ കളറുകൾ നിങ്ങൾ നമ്മൾ ഈ കാണിക്കുന്ന കളറുകളിലൊക്കെയാണ് ചില്ലി വെറൈറ്റീസ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി ഹെൽത്തി കിടിലൻ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ മേടിച്ചിട്ടുള്ള എല്ലാവരും വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത്രയും സൂപ്പർ ആയിട്ടുള്ള വെറൈറ്റീസ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. പെറ്റ് സർവീസിൽ അല്ലെങ്കിൽ ഡയറക്റ്റ് കളക്ട് ചെയ്യുന്നവർക്കായിരിക്കും ഈ പ്ലാന്റ്സുകൾ സൂട്ട് ആവുന്നത്. നമുക്കിത് കൊറിയർ ചെയ്യാൻ പറ്റില്ല. ഒരുപാട് എൻക്വയറി വന്നിരുന്നു, ഇത് നമുക്ക് കൊറിയർ ചെയ്ത് തരാമോ, നിങ്ങൾ കൊറിയർ ചെയ്യാത്ത എന്താണെന്ന്. ഇത്രയും വലിയ പ്ലാന്റ്സ് നമുക്ക് ഒരു പാക്കിങ് വളരെ പാടാണ്. അതുപോലെ തന്നെ നമ്മൾ കൊറിയർ ചെയ്താൽ നിങ്ങൾക്ക് ഒരു ആയിരത്തി ഏറ്റവും കുറഞ്ഞത് വരും കേട്ടോ. അത്രയും വലിയ പ്ലാന്റുകളാണ്. അപ്പോൾ ഇതുപോലെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാനോ അല്ലെങ്കിൽ പെറ്റ് സർവീസിലൊക്കെ കളക്ട് ചെയ്യുന്നവർ മേടിച്ചോളൂ കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. പ്ലാന്റ്സിൽ നമ്മൾ നൂറ് ശതമാനം ഗ്യാരണ്ടി നൽകുന്നുണ്ട് കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പം നല്ല അടിപൊളി കെടിലൻ കളക്ഷൻസ് ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അതുപോലെ ഗിഫ്റ്റ് പ്ലാന്റ്സുകളൊക്കെ നമ്മൾ നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളെ. Thank you.